എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ യേശുവിന്. അങ്ങേ ആരാധിക്കുന്നേ, അങ്ങേ സ്നേഹിച്ചിടുന്നേ, അങ്ങേ
ഈശോയെ.
ആരാധിക്കുന്നേ, അങ്ങേ സ്നേഹിച്ചിടുന്നേ.
കരങ്ങളൊന്ന് വിരിച്ചു പിടിച്ച് വലിയ സ്നേഹത്തോടെ ഈരടികളോട് ചേർന്ന് നമുക്ക് പാടി പ്രാർത്ഥിക്കാം. എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹാലലൂയായും എൻ്റെ ഈശോയ്ക്ക്. കണ്ണുകളടച്ച് ഈശോയുടെ തിരുമുഖം കണ്ടുകൊണ്ട് വലിയ സ്നേഹത്തോടെ നമുക്ക് പാടി പ്രാർത്ഥിക്കാം.
എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ യേശുവിന്. എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ യേശുവിന്.
വലിയ തുറവയോടൊന്ന് പാടിക്കേ.
എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ യേശുവിന്. അങ്ങേ ആരാധിക്കുന്നേ, അങ്ങേ സ്നേഹിച്ചിടുന്നേ, അങ്ങേ ആരാധിക്കുന്നേ, അങ്ങേ സ്നേഹിച്ചിടുന്നേ, അങ്ങേ
ഈശോയെ പാടിക്കേ. ഈശോയെ.
ആരാധിക്കുന്നേ, അങ്ങേ സ്നേഹിച്ചിടുന്നേ.
കരങ്ങളെ നെഞ്ചോട് ചേർത്ത് പിടിക്കുക. കണ്ണുകളടച്ച് എത്ര സ്തുതി പറഞ്ഞാലും എത്ര ഗാനങ്ങൾ ആലപിച്ചാലും അതൊന്നും മതിയാവില്ല. എത്ര നന്ദി പറഞ്ഞാലും എൻ്റെ ഈശോ എൻ്റെ ജീവിതത്തിൽ ചെയ്ത വൻകാര്യങ്ങൾക്ക് വാക്കുകൾ മതിയാവില്ല. ഞാൻ അങ്ങേ ആരാധിക്കുന്നു, ഞാൻ അങ്ങേ മഹത്വപ്പെടുത്തുന്നു, അങ്ങേ ഞാൻ സ്നേഹിക്കുന്നു. എൻ്റെ ജീവിതത്തിൻ്റെ രക്ഷകനും നിയന്താവുമായി അപ്പാ അങ്ങേ ഞാൻ ഏറ്റുപറയുന്നു. ആമേൻ.
എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹാലേലൂയായും എൻ്റെ പ്രാണപ്രിയന്. എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹാലേലൂയായും എൻ്റെ പ്രാണപ്രിയന്.
കരങ്ങൾ ഉയർത്തി,
സ്തുതിയെത്ര ചൊന്നാലും മതിയാവില്ലേശുവേ, സ്വർഗാദി സ്വർഗവും അങ്ങേ പോലാവില്ലേ. സ്തുതിയെത്ര ചൊന്നാലും മതിയാവില്ലേശുവേ, സ്വർഗാദി സ്വർഗവും അങ്ങേ പോലാവില്ലേ.
കരങ്ങളെ വീശിക്കൊണ്ട്
അങ്ങേ ആരാധിക്കുന്നേ, അങ്ങേ സ്നേഹിച്ചിടുന്നേ, അങ്ങേ ആരാധിക്കുന്നേ, അങ്ങേ സ്നേഹിച്ചിടുന്നേ, അങ്ങേ
ഈശോയെ പാടിക്കേ. ഈശോയേ, ഈശോയേ,
ആരാധിക്കുന്നേ, അങ്ങേ സ്നേഹിച്ചിടുന്നേ.
ഈശോയേ,
സ്തുതിയെത്ര ചൊന്നാലും മതിയാവില്ലേശുവേ, സ്വർഗാദി സ്വർഗവും അങ്ങേ പോലാവില്ലേ.
ഈശോയേ. കരങ്ങൾ ഉയർത്തിപ്പിടിച്ചോണ്ട് ഈശോയേ,
സ്തുതിയെത്ര ചൊന്നാലും മതിയാവില്ലേശുവേ, സ്വർഗാദി സ്വർഗവും അങ്ങേ പോലാവില്ലേ.
ഈശോയേ, ഈശോയേ,
അങ്ങേ ആരാധിക്കുന്നേ, അങ്ങേ
ഈശോയേ, ഈശോയേ,
സ്നേഹിച്ചിടുന്നേ, അങ്ങേ
ഈശോയേ.
ആരാധിക്കുന്നേ, അങ്ങേ സ്നേഹിച്ചിടുന്നേ.
വലിയ സ്നേഹത്തോടെ ഈശോയേ, ഈശോയേ, ഈശോയേ.
ആരാധന, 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 ആരാധന,
ശക്തിയോടെ സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. Hallelujah, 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 hallelujah. എല്ലാം ഈശോയ്ക്ക് വിട്ടുകൊടുത്തോണ്ട് സ്തുതിക്കട്ടെ. ശരീരത്തെ, മനസ്സിനെ, ആത്മാവിനെ ഈശോയ്ക്ക് വിട്ടുകൊടുത്തുകൊണ്ട് സ്വരമുയർത്തി ഈ ആലയത്തിലുള്ള എല്ലാവരും കേൾക്കാവുന്ന സ്വരത്തില് ശക്തമായിട്ട് സ്തുതിക്കട്ടെ. വലിയൊരു അഭിഷേകത്തോട് സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. ഈശോയേ, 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 അങ്ങേ ആരാധിക്കുന്ന മക്കളിലേക്ക് വലിയ വിടുതലും സൗഖ്യവും ഈ സമയം അങ്ങ് നൽകണമേ. അങ്ങേ ആരാധിക്കുന്ന മക്കളിലേക്ക് വലിയ സമാധാനം നിറയ്ക്കണമേ. അങ്ങേ സ്തുതിക്കാൻ വലിയ കൃപ നൽകണമേ. അങ്ങേ സ്നേഹിക്കാൻ വലിയ കൃപ നൽകണമേ. അങ്ങേ മഹത്വപ്പെടുത്താൻ വലിയ സ്നേഹം കൊടുക്കണമേ. ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. ഈശോയെ സ്നേഹിക്കാൻ കൃപ നൽകണമേ. അങ്ങേ സ്നേഹിക്കാൻ കൃപ നൽകണമേ. അങ്ങയുടെ സ്നേഹം തിരിച്ചറിയാൻ കൃപ നൽകണമേ. ഹൃദയത്തെ തുറന്നു തരണമേ. അങ്ങയുടെ വചനമയച്ച് ഞങ്ങളുടെ ഹൃദയം തുറക്കണമേ. ഞങ്ങളുടെ ശരീരത്തെ മനസ്സിനെയും അഭിഷേകം ചെയ്യണമേ. Hallelujah, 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 hallelujah. ഈശോയേ,
എന്റെ യേശുവിന് സ്തുതിയെത്ര ചൊന്നാലും മതിയാവില്ലേശുവേ.
ഈശോയേ,
സ്വർഗാദി സ്വർഗവും അങ്ങേ പോലാവില്ലേ.
ഈശോയേ, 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 ഈശോയേ.
ആരാധന, ആരാധന, ആരാധന,
കണ്ണുകളടച്ച് പ്രാർത്ഥിച്ചേ. ഈശോയുടെ വലിയൊരു സാമീപ്യം, ആ സ്നേഹം ഒന്ന് തിരിച്ചറിഞ്ഞ് അടുത്ത് നിൽക്കുന്ന കർത്താവിന്റെ സാന്നിധ്യം അറിഞ്ഞോണ്ട് ആരാധന. കർത്താവേ, എന്റെ പിതാവേ, അങ്ങേക്ക് ആരാധന. എന്റെ നല്ല പിതാവേ, അങ്ങേക്ക് ആരാധന. ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. Isho ആരാധന, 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 ആരാധന. ഈശോയേ, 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 ആരാധന, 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 ആരാധന. അങ്ങേ സ്തുതിക്കുന്ന മക്കളിലേക്ക് അങ്ങയുടെ സൗഖ്യം ചൊരിയണമേ. അങ്ങേ സ്തുതിക്കുന്ന മക്കളുടെ ഭവനങ്ങളിലേക്ക് അങ്ങയുടെ സൗഖ്യം പകരണമേ. കടബാധ്യതകളെ, രോഗപീഠകളെ, അസ്വസ്ഥതകളെ, കണ്ണുനീരുകളെ ഏറ്റെടുക്കണമേ അപ്പാ.
കാലങ്ങളായുള്ള പീഡകളെ, ബുദ്ധിമുട്ടുകളെ, ഭയങ്ങളെ ഏറ്റെടുക്കണമേ അപ്പാ. വചനം കേൾക്കാനും അതനുസരിച്ച് ജീവിക്കാനും വിശുദ്ധിയിൽ വളരാനുമുള്ള വലിയ കൃപ ഈ കൂട്ടായ്മയ്ക്ക് അങ്ങേ ആരാധിക്കുന്ന മക്കളിലേക്ക് അങ്ങ് നൽകണമേ അപ്പാ. പൈശാചിക പീഡകളിൽ നിന്ന് വലിയ സൗഖ്യം നൽകണമേ അപ്പാ. വലിയ വിമോചനവും വിടുതലും നൽകണമേ അപ്പാ. അങ്ങയുടെ തിരുരക്തത്തിന്റെ സംരക്ഷണം ഞങ്ങളുടെ കൂട്ടായ്മയ്ക്ക് നൽകണമേ. ഈശോയെ, രോഗപീഠകളാൽ ക്ലേശിക്കുന്ന എല്ലാ മക്കളിലേക്ക് അങ്ങയുടെ സൗഖ്യം നൽകണമേ. ശിരസ് മുതൽ ഉള്ളങ്കാല് വരെ അങ്ങയുടെ സൗഖ്യത്തിന്റെ കരം കൊണ്ട് ഞങ്ങളെ തൊട്ട് തലോടി കടന്നു പോകണമേ. എല്ലാ മാനസിക സംഘർഷങ്ങളെ അങ്ങ് ഏറ്റെടുക്കണമേ. ആത്മീയ കുറവുകളെ അങ്ങ് ഏറ്റെടുക്കണമേ അപ്പാ. പ്രാർത്ഥിക്കാൻ പറ്റാത്ത അവസ്ഥകളെ ഏറ്റെടുക്കണേ അപ്പാ. സ്തുതിക്കാൻ പറ്റാത്ത അവസ്ഥകളെ ഏറ്റെടുക്കണേ അപ്പാ. വചനം വിശ്വസിക്കാൻ പറ്റാത്ത അടഞ്ഞു കിടക്കുന്ന മനസ്സുകളെ ഈ സമയം അങ്ങ് തുറന്നു തരണമേ അപ്പാ. മറ്റെന്തിനേക്കാളും ഉപരി അങ്ങയെ സ്നേഹിക്കാൻ കൃപ നൽകണമേ. എല്ലാത്തിനും ഉപരി അങ്ങയെ സ്നേഹിക്കാൻ, അങ്ങയെ സ്നേഹിക്കാൻ കൃപ നൽകണമേ അപ്പാ. പാപങ്ങളെല്ലാം വെറുത്തുപേക്ഷിക്കാൻ, പാപങ്ങളോടെല്ലാം ഒരു വെറുപ്പ്, ഈശോയെ അങ്ങയോടുള്ള വലിയ സ്നേഹം വളരാൻ, എല്ലാ ദുശീലങ്ങളെയും വെറുത്തുപേക്ഷിക്കാൻ കൃപ നൽകണമേ. ആത്മാവിന്റെ അഭിഷേകം നൽകണമേ. ഭയത്തിന്റെ കെട്ടുകളെ എടുത്തു മാറ്റണമേ. സർവശക്തനായ ദൈവമേ, അങ്ങയുടെ പരിശുദ്ധ നാമത്തിൽ അങ്ങയുടെ വചനത്തിന്റെ ശക്തിയിൽ അഭിഷേകത്തോടെ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുക. അപ്പസ്തോല പ്രവർത്തനം 4:30 വചനത്തിന്റെ അഭിഷേകത്തിൽ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധനായ പിതാവേ, അങ്ങയുടെ പ്രിയ പുത്രനായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അടയാളങ്ങളും അത്ഭുതങ്ങളും രോഗശാന്തികളും മാനസാന്തരങ്ങളും സംഭവിക്കാൻ അങ്ങയുടെ വലതുകരം ഈ കൂട്ടായ്മയുടെ മേലേക്ക് നീട്ടണമേ. ലൂക്ക 10:19 വചനത്തിന്റെ അഭിഷേകത്തിൽ പ്രാർത്ഥിക്കുന്നു. ഒന്നും നിന്നെ സ്പർശിക്കില്ല, മാരകമായതൊന്നും നിന്നെ തീണ്ടുകയില്ല. റോമ 16:20 വചനത്തിന്റെ അഭിഷേകത്തിൽ പ്രാർത്ഥിക്കുന്നു. സർവശക്തനായ ദൈവം ഉടൻ തന്നെ ശത്രുവായ സാത്താനെ നിന്റെ കാൽച്ചോട്ടിലാക്കി തകർത്ത് കളയും. വെളിപാട് 20:1-2 വചനത്തിന്റെ അഭിഷേകത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ശക്തിയോടെ പ്രാർത്ഥിക്കുക. ആ പുരാതന സർപ്പത്തെ, ആ കൗശലക്കാരനായ പിശാചിനെ പാതാളത്തിന്റെ അടിത്തട്ടിലേക്ക് തള്ളിത്താഴ്ത്താൻ ദൈവം തന്റെ ദൂതനെ അയക്കുന്നു. ആ ദൂതന്റെ കയ്യിലൊരു ചങ്ങലയും താക്കോലുമുണ്ട്. ദൈവമക്കളെ പിടിച്ചുകെട്ടാൻ ശ്രമിക്കുന്ന പിശാചിനെ, അവന്റെ ശക്തികളെ, സൈന്യങ്ങളെ സർവശക്തനായ ദൈവത്തിന്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് നിർവീര്യമാക്കുന്നു. ഇനി ഒരിക്കലും തിരിച്ചു വന്ന് ഞങ്ങളെയോ ഞങ്ങളുടെ കുടുംബത്തെയോ ഞങ്ങളുടെ കൂട്ടായ്മയോ ബുദ്ധിമുട്ടിക്കാൻ ഇടയാവാതിരിക്കട്ടെ. ഞങ്ങളുടെ ശരീരത്തെ ബാധിച്ചിരിക്കുന്ന എല്ലാ രോഗപീഠകളിൽ നിന്ന് ഈശോയുടെ നാമം നമ്മെ വിടുവിക്കട്ടെ. നമ്മുടെ മനസ്സിന്റെ എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന് സർവശക്തനായ ദൈവത്തിന്റെ നാമം നമ്മെ വിടുവിക്കട്ടെ. കരങ്ങൾ ഉയർത്തി സ്വരമുയർത്തി ഒരിക്കൽ കൂടി സ്തുതിക്കുന്നു. ഹല്ലേലൂയ. ഈശോ ആരാധന, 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 ആരാധന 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 ആരാധന. സർവശക്തിയോടെ സ്തുതിക്കട്ടെ. ഭാഷാവരമുള്ള ഒരു ഭാഷാവരത്തിൽ സ്തുതിച്ചേ. പരിശുദ്ധാത്മാവിന്റെ പ്രചോദനം അനുസരിച്ച് വലിയ അഭിഷേകത്തോടെ സ്തുതിക്കട്ടെ. നാളിതുവരെ കണ്ടിട്ടില്ലാത്ത വലിയൊരു അഭിഷേകത്തിലേക്ക് കർത്താവേ ഈ ദിവസം ഞങ്ങളെ നയിക്കണമേ. ആരാധനയുടെ സമൂഹത്തിലേക്ക്, ആരാധിക്കുന്ന ഈ കൂട്ടായ്മയിലേക്ക് അഭിഷേകം നിറയ്ക്കണമേ. Hallelujah, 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 hallelujah. ആരാധന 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 ആരാധന.
ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മനാഥനേശുവിനെ ആരാധിക്കുന്നേ.
ഈശോയേ, ആമേൻ. കരങ്ങളടിച്ച് വലിയ സ്നേഹത്തോടെ ആമേൻ.
ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നേ.
ഈശോയേ, ഈശോ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ശക്തിയോടെ, എല്ലാ ബലങ്ങളോടും കൂടെ
ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മനാഥനേശുവിനെ ആരാധിക്കുന്നേ.
ആമേൻ.
ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നേ.
ഈശോയോട് ചേർന്ന്, ഈശോയോട് ചേർന്നൊരു ജീവിതം, വിശുദ്ധമായൊരു ജീവിതം, മാലാഖമാർക്കും പരിശുദ്ധർക്കും ചേർന്നൊരു ജീവിതം നയിക്കാൻ അങ്ങയുടെ ആത്മാവിന്റെ ശക്തി ഞങ്ങളിലേക്ക് അയക്കണമേ. അഴുക്കെല്ലാം, ചീത്തയായതെല്ലാം, മോശമായതെല്ലാം ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അങ്ങ് കഴുകിക്കളയണമേ. അങ്ങയുടെ ആത്മാവിന്റെ ശക്തി അയച്ച് ഞങ്ങളെ ആരാധകരാക്കണമേ. അങ്ങേ ആരാധിക്കാൻ തടസ്സമായിരിക്കുന്നതെല്ലാം ഞങ്ങളെ എടുത്തു മാറ്റണമേ. മോചനം നൽകണമേ. സ്വാതന്ത്ര്യവും വിടുതലും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കരങ്ങളടിച്ച്, ശക്തിയോടെ കരങ്ങളടിച്ച്
ഹല്ലേലൂയ ഹല്ലേലൂയ ഗീതം പാടിടാ, ഹല്ലേലൂയ ഗീതം പാടി ആരാധിച്ചിടാ.
ചേർന്ന് പാടാം.
ഹല്ലേലൂയ ഹല്ലേലൂയ ഗീതം പാടിടാ, ഹല്ലേലൂയ ഗീതം പാടി ആരാധിച്ചിടാ. ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മനാഥനേശുവിനെ ആരാധിക്കുന്നേ. ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നേ. ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മനാഥനേശുവിനെ ആരാധിക്കുന്നേ.
ഈശോയെ ശക്തിയോടെ ആരാധിക്കുന്നേ. ചേർന്ന് പാടുകയും ശക്തിയോടെ പാടുകയും
ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നേ. ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മനാഥനേശുവിനെ ആരാധിക്കുന്നേ.
ഈശോയെ ആമേൻ. ശക്തിയോടെ
ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നേ.
ഈശോയെ കരങ്ങൾ ഉയർത്തി ഒരിക്കൽ കൂടി സർവശക്തിയോടെ കർത്താവിന്റെ പരിശുദ്ധ നാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് കൂട്ടായ്മ ഒന്ന് ചേർന്ന് സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah. കർത്താവേ, അങ്ങയുടെ വലിയ വിമോചന വിടുതൽ ഈ സമയം നൽകണമേ. വലിയ സ്വാതന്ത്ര്യത്തിലേക്ക്, സമാധാനത്തിലേക്ക് അങ്ങയുടെ മക്കളെ ഈ സമയം നയിക്കണമേ. എല്ലാ കെട്ടുകളെയും അഴിക്കണമേ. ബന്ധനങ്ങളിൽ നിന്ന് വിമോചനം നൽകണമേ. കുടുംബത്തെ കെട്ടിയിട്ടിരിക്കുന്ന, കുടുംബ ബന്ധങ്ങളെ ശിഥിലമാക്കുന്ന എല്ലാ ദുരാത്മ ശക്തികളും അങ്ങയുടെ പരിശുദ്ധ നാമത്തിൽ അഴിഞ്ഞില്ലാതാവട്ടെ. ആത്മീയതയ്ക്ക് നിരക്കാത്തതെല്ലാം ഞങ്ങളിൽ നിന്ന് മാറി നിൽക്കട്ടെ. പ്രാർത്ഥനയ്ക്ക് നിരക്കാത്തത്, ആരാധനയ്ക്ക് ചേരാത്തതെല്ലാം ഞങ്ങളിൽ നിന്ന് മാറട്ടെ. വിശുദ്ധി കൊണ്ട് ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ആരാധനാ സമൂഹമാക്കി ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. ഈശോയേ, ഈശോയേ, ആരാധന, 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 ആരാധന. ഈശോയെ ആരാധന, ഈശോയെ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന, യേശുവേ ആരാധന.
ആരാധന, ആരാധന, ഈശോയെ, ഈശോയെ, ആരാധന, ആരാധന.